ഇന്ന് നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് മുട്ടുവേദന. മുട്ടുവേദനയുടെ പ്രധാന കാരണങ്ങളിലൊന്നാണ് അമിതഭാരം. അമിതമായി ശരീരഭാരം കൂടുന്നതിലൂടെയും കൂടുതലായിട്ട് സ്റ്റെപ്പ് കയറി ഇറങ്ങുക, കൂടുതലായി നിന്ന് ജോലി ചെയ്യുക, അതുകൊണ്ടൊക്കെ മുട്ടിന് കൂടുതലായിട്ട് സ്ട്രെയിൻ അനുഭവപ്പെടുന്നതും ക്രമേണ അത് മുട്ടുവേദനയായിട്ട് മാറുകയും ചെയ്യുന്നു. പിന്നെ പ്രായമായവരിൽ മുട്ടു തേയ്മാനം കൊണ്ട് ഉണ്ടാവുന്ന മുട്ടുവേദനയാണ്. അതുപോലെ ശരീരത്തിലെ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നത് കൊണ്ടും മുട്ടുവേദന ഉണ്ടാവാം. മുട്ടിന് ഏതെങ്കിലും തരത്തിലുള്ള ക്ഷതം സംഭവിക്കുന്നത് കൊണ്ടും മുട്ടുവേദന ഉണ്ടാകാം. ആമവാതം, യൂറിക് ആസിഡ് കൂടുന്നത് കൊണ്ടുണ്ടാവുന്ന ഗൗട്ടി ആർത്രൈറ്റിസ് പോലുള്ള രോഗാവസ്ഥയിലും മുട്ടുവേദന ഉണ്ടാവാം. എല്ലാവരിലും മുട്ടുവേദന കാണുന്നുണ്ടെങ്കിലും സ്ത്രീകളിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നുണ്ട്. ആർത്തവ വിരാമ സമയത്ത്, അതായത് മെനാപ്പോസൽ സ്റ്റേജിൽ അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം എല്ലുകൾക്ക് ബലക്കുറവുണ്ടാവുകയും അതിന്റെ ഫലമായിട്ട് മുട്ടിന് തേയ്മാനം പോലുള്ള അവസ്ഥയിലേക്ക് വരാവുന്നതാണ്. മുട്ടുവേദനയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഡോക്ടറുമായിട്ട് സംസാരിക്കാവുന്നതാണ്.